മഴയായാലും വെയിലായാലും വെള്ളം കുടിക്കുക എന്നുള്ളത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. പലതരത്തിലുള്ള വർണ്ണങ്ങളിലും രുചികളിലും തയ്യാറാക്കി ഇത്തരത്തിലുള്ള ശീതള പാനീയങ്ങൾ മിക്ക കടകളിലും സജീവമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി യാതൊരുവിധ രാസവസ്തുക്കളും ചേർക്കാത്ത ഒരു ശീതള പാനീയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. യാതൊരു രാസവസ്തുക്കളോ കൃത്രിമ നിറങ്ങളോ ചേർക്കാതെ പഞ്ചസാരയ്ക്ക് പകരം മധുരത്തിനായി പ്രകൃതിദത്ത തേൻ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഹണി കോളയുമായി നിരത്തിലെത്തിയിരിക്കുകയാണ് ഹോർട്ടികോർപ്പ്. പ്രത്യേകം തയ്യാറാക്കുന്ന ഹണി കോളയിൽ പ്രധാന ചേരുവയായ തേനിനു പുറമെ ഇഞ്ചി നീര്, ഏലക്ക, നാരങ്ങ നീര്, കസ്കസ് എന്നിവയാണ് പ്രധാനമായി ഇതിൽ ചേർക്കുന്നത്.
തേൻകോള എന്ന് പറയും. ഇതിൽ ചേർക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് തേന്, ഇഞ്ചി, നാരങ്ങ, ഏലക്ക, പിന്നെ വെള്ളം. വെള്ളം ഉപയോഗിക്കുന്നത് മിനറൽ വാട്ടർ യൂസ് ചെയ്യുന്നത്.
രാസവസ്തുക്കൾ ചേർക്കാതെ തയ്യാറാക്കുന്ന ഹണിക്കോള എന്ന ദാഹശമനി എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഹോർട്ടികോർപ്പ്. നിലവിൽ സംസ്ഥാനത്ത് നാലിടങ്ങളിലാണ് ഹണിക്കോള വിൽപ്പന നടത്തുന്നത്. കോഴിക്കോട്, ആലപ്പുഴ, മാവേലിക്കര, ഇടുക്കി, മൂന്നാർ, പത്തനംതിട്ട, അടൂർ എന്നിവിടങ്ങളിലാണ് ഔട്ട്ലെറ്റുകൾ ലഭ്യമാകുന്നത്.
കൃഷി വകുപ്പിന് കീഴിൽ വരുന്ന ഹോർട്ടികോർപ്പ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഇതിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അടൂർ ബൈപ്പാസ് റോഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ സ്ഥാപനം പ്രവർത്തിക്കുന്നതാണ്.
സമൃദ്ധി നാട്ടുപീടിക എന്ന പേരിലാണ് പാതയോരത്തെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നത്. മറ്റ് കൃത്രിമ പാനീയങ്ങളിൽ നിന്ന് മാറി ഹണിക്കോള കുടിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ ഇരുപത് രൂപയാണ് വില ഈടാക്കുന്നത്.
അത് മുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സാണ്. അതിൽ ഇരുന്നൂറ്റമ്പത് എം എൽ കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അൻപത് എം എൽ കോളയ്ക്ക് ഇരുപത് രൂപയാണ് ഇവിടെ വേണ്ടത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയമാണ് ഹണിക്കോള. കുടുംബങ്ങളാണ് കൂടുതലായി ഔട്ട്ലെറ്റുകൾ സന്ദർശിക്കുന്നത്. സ്ഥിരമായി കുടിക്കുന്നവരും കുപ്പിയിൽ വാങ്ങിക്കൊണ്ട് പോകുന്നവരുമുണ്ട്.
ഒരു ഇരുന്നൂറ് ഗ്ലാസ് വരെ ഇവിടെ പോകുന്നുണ്ട്. നൂറ്റി അൻപത് ഇരുന്നൂറ് ഗ്ലാസ് റേഞ്ചിൽ പോകുന്നുണ്ട്. സ്ഥിരം കുടിക്കാൻ വരുന്നവരുണ്ട്. ഓഫീസിൽ പോകുന്നവരൊക്കെ അവർ അവരുടെ തന്നെ കുപ്പി കൊണ്ടുവന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഫ്ലാസ്ക് പോലെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഏതാണ്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ആവറേജ് സെയിൽ.
ഏതായാലും കേരളത്തിനും പുറത്തും തരംഗമാവാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹണിക്കോള.